മ്യൂസിക്കൊന്ന് അറേഞ്ച് ചെയ്യാനുള്ള ഒരു സമയമുണ്ട് അപ്പം രണ്ടുപാട് സംസാരിച്ചിട്ട് പാട്ടുവാടാം ആദ്യമേ ഓരോ കാര്യത്തിനും ഒരു നിയോഗമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തൈക്കാക്കപ്പലിൻ്റെ സന്നിധിയിൽ വരാൻ ക്ഷണം ലഭിച്ചത് ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുക വിശേഷിച്ചും ഈ ക്ഷേത്രത്തിന്റെ പാരമ്പര്യം ഈ ക്ഷേത്രത്തിന്റെ മഹത്വം ഒക്കെ കൂടുതൽ അറിയാൻ കഴിഞ്ഞത് അടുത്ത കാലത്താണ് ഇത്രയും പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് ഞാൻ അറിഞ്ഞത് വളരെ വൈകിയാണ് അപ്പൊ കുറിച്ച് തന്നെ ഐതിഹ്യങ്ങൾ ഏറെ ഉണ്ട് ഇപ്പൊ എങ്ങനെയാണ് വെണ്ണല എന്ന പേര് വന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയാം പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ അറിവായിരുന്നു വെണ്ണ മഹാവിഷ്ണു ഭഗവാന്റെ ഏറ്റവും ഇഷ്ടഭോജ്യമായ വെണ്ണ ഇലയിൽ നൽകി ആ വെണ്ണ ഇല വെണ്ണലയായി മാറിയ ഒരു ചരിത്രം ഐതിഹ്യം പുരാമം അത് ഏത് വേണോ വിശ്വാസികൾക്ക് അവരവരുടേതായിട്ടുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം അതിന് ആഖ്യാനം എന്ന് വെച്ചാൽ നീ ശാസ്ത്രത്തിന്റെ പരിവേഷത്തിലാണെങ്കിൽ വെണ്ണല എന്ന് പറയുന്നത് വെണ്മയുള്ള തൂവെള്ള ഇല ഈ അടുത്ത കാലത്ത് വരെ രണ്ടായിരം ആണ്ടു വരെ വെള്ളമാണ് ഉണ്ടായിരുന്നാണ് പറയപ്പെടുന്നത് അപ്പൊ അങ്ങനെയാണ് വെണ്ണല ഇനി ഇതിനേക്കാളും ഒക്കെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ചരിത്രം നമ്മുടെ ആധുനിക ആധുനികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അർജുനൻ പാശുപതാസ്ത്രം നേടണം എന്ന ആഗ്രഹത്തോടെ ശിവനെ തപസ് ചെയ്തു അപ്പൊ പാശുപതാസ്ത്രം എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ന്യൂക്ലിയർ വെപ്പൺസുമായിട്ടാണ് ഭഗവാൻ ഒരു കാര്യം തീരുമാനിച്ചു പാശുപതാസ്ത്രം അതിന്റെ ആ ഒരു സിദ്ധി കയ്യിൽ കൊടുത്താൽ ആയുധം കയ്യിൽ കൊടുത്താൽ അത് എങ്ങനെ ഉപയോഗിക്കും എന്ന് എനിക്ക് ആദ്യം അറിയണം മഹാദേവൻ ഭഗവാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തു അപ്പോ അത് വാശുപദാസത്തിന് വേണ്ടി വ്യവസ്ഥ ചെയ്ത് അർജുനൻ ഇരിക്കുമ്പോൾ മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയാണ് തിരാളന്റെ വേഷത്തിൽ കാട്ടാളന്റെ വേഷത്തിൽ പരിഹാരം എന്തിനാണ് പരീക്ഷിക്കാൻ അർജുനൻ എങ്ങനെയായിരിക്കും ഇതിനെ ഉപയോഗിക്കുക ഇന്നത്തെ ന്യൂക്ലിയർ വെപ്പന്റെ കാര്യം അതല്ലേ ന്യൂക്ലിയർ വെപ്പൺ ഇറാനും അമേരിക്കയിൽ തമ്മിൽ ഇന്ന് യുദ്ധം ചെയ്യുകയാണ് എന്തിനു വേണ്ടി ന്യൂക്ലിയർ വെപ്പണിന്റെ കാര്യത്തിന് വേണ്ടി എത്ര ഉണ്ട് എന്ന് ഉപയോഗിക്കും എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ് ആ പാശുപതാസ്ത്രം എന്ന് പറയുന്ന ഇന്നത്തെ ഇന്നത്തെ ന്യൂക്ലിയർ വെപ്പണുമായിട്ട് നമുക്ക് ഓഹിക്കാം എന്തായാലും ഭഗവാൻ അർജുനെ പരീക്ഷിച്ചു ഭഗവാനാണെന്ന് അറിയാതെ കിരാതൻ കാട്ടാളന്റെ രൂപത്തിൽ വന്നാണ് ഭഗവാനുമായി അർജുനൻ ആളറിയാതെ യുദ്ധം ചെയ്ത് തന്റെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം വെച്ച് കീണങ്ങൾ ഗാന്ഡിയോ സറണ്ടർ ചെയ്യാണ് അർജുനൻ അതും കഴിഞ്ഞിട്ട് ഗാന്ഡിയോ എടുക്കുമ്പോൾ ഒരു അജ്ഞാതകാരം വന്ന് തടുത്തിയാണ് അപ്പോ അർജുനന് മനസ്സിലായി വന്നിരിക്കുന്നത് ഒരു നിസാര കിരാതനല്ല കാട്ടാതനല്ല അപ്പോ സാഷ്ടാംഗം പ്രണാവം നടത്തി ശിവൻ മഹാദേവൻ ആണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് മനസ്സിലായി അപ്പോ അത്തരത്തിലുള്ള ഐതിഹ്യമായിക്കോട്ടെ പുരാണമായിക്കോട്ടെ ചരിത്രമായിക്കോട്ടെ എന്ത് വേണോ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് അതിന് ആ സങ്കല്പം മനസ്സിൽ വെച്ചോളൂ പക്ഷേ ആലോചിച്ചു നോക്കൂ അന്നത്തെ ആ പുരാണമാണെങ്കിൽ ചരിത്രമാണെങ്കിൽ എന്താണെങ്കിലും ശരി ഒരു ആയുധം കയ്യിൽ നമ്മൾ ലഭിച്ചാൽ അത് എങ്ങനെ ഉപയോഗിക്കണം അതിന്റെ സൂചനകൾ നോക്കിക്കൊണ്ടാണ് ഐതിഹ്യം ഈ വെണ്ണല മഹാദേവ ക്ഷേത്രവുമായി അതിനൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു അരക്കല്ലും സമയത്ത് പാണ്ഡവർ ഇവിടെ നിന്നും അരക്കെല്ലാം നമ്മുടെ അഗ്നിക്ക് ഇരയായപ്പോ ഓടി രക്ഷപ്പെടുന്ന കാക്കനാട് പ്രദേശത്താണ് എന്നൊക്കെ പറഞ്ഞ അപ്പോ അതൊക്കെ ഐതിഹ്യമായിട്ട് കണക്കാക്കാം കാരണം ഉത്തരേന്ത്യയിൽ ആണ് ഇതിന്റെ എല്ലാം കാര്യങ്ങൾ നടന്നത് എന്ന രീതിയിൽ വ്യാഖ്യാനമുണ്ട് അതെന്തായിരുന്നാലും പ്രദേശം ഏതായിരുന്നാലും ഈ ഐതിഹ്യങ്ങൾ ഇങ്ങനെ വരുന്നത് ഇതേപോലുള്ള കാര്യങ്ങൾ ഈശ്വരൻ ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം സ്ഥലമില്ല സ്ഥലം ഒരു ബാരിയർ അല്ല അതിരുന്നില്ല അത് വടക്കേന്ത്രി നടന്നാലും ഇവിടെ നടന്നിരുന്നാലും അത് അന്നത്തെ കാലത്ത് നടന്ന ഈശ്വരന്മാരുടെ കഥ എന്ന് പറയുന്നതിന് അതിന് സ്ഥലത്തിന്റെ പരിമിതിയില്ല ഏത് പ്രദേശത്ത് നടന്നത് മാറും അതാണ് അപ്പൊ അവിടെ പാട്ടിന്റെ ഏകദേശം കഴിയാണെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് നമ്മളെല്ലാം എന്താ ചെയ്യാം ഈശ്വരനെ അർപ്പിച്ചാണ് നമ്മളെല്ലാം മുന്നോട്ട് പോകുന്നത് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളാണ് ഈശ്വരൻ എന്ന് പറയുന്നത് ഒരു അജയ ശക്തിയാണ് അദൃശ്യ ശക്തിയാണ് അത് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും മനസ്സിൽ ഈശ്വരനെ സങ്കല്പിക്കുക ഈശ്വരൻ തന്നെ ഏത് പുരാണെങ്കിലും ഈശ്വരൻ പറഞ്ഞിട്ടുള്ളത് ഈശ്വരൻ എന്ന് പറഞ്ഞ സ്നേഹമാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ പരോപകാരമാണ് ഇവിടെ തന്നെ കുമാർജി ഇങ്ങനെ ഒരു ട്രസ്റ്റിന്റെ ചെയർമാനായി ഇവിടെ വർദ്ധിക്കുമ്പോൾ അദ്ദേഹം ചെയ്ത് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് അത് അത് സമൂഹത്തിന്റെ ഒരു മാതൃകയാണ് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു അറിയിക്കാതെയും അറിയിച്ചും ചെയ്യുന്ന ഒരുപാട് ദാനം ധർമാധികളൊക്കെ ഇവിടെ ഉണ്ട് സാധുക്കളെ രക്ഷിക്കാൻ വേണ്ടി സംരക്ഷിക്കാൻ വേണ്ടി കലാകാരന്മാർക്ക് ഇവിടെ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ എത്രയോ കലാകാരന്മാർ എന്നെ പോലുള്ള കലാകാരന്മാരും കലാകാരികൾ ഇപ്പൊ അന്നാരാജ്യൻ വന്നിട്ടുണ്ട് ഇതേപോലെ കലാകാരന്മാർക്കും കലാകാരികൾക്കും വേദി ഒരുക്കുക എന്ന് പറയുന്നത് അത് കലാകാര കലാസമൂഹത്തോടുള്ള തന്റെ സ്നേഹം കുമാരതി പ്രകടിപ്പിക്കുക തന്റെ ആദരവും പ്രകടിപ്പിക്കുക എന്നെക്കാളും സീനിയർ അല്ലാത്ത അദ്ദേഹം തന്റെ വാത്സല്യം പ്രകടിപ്പിക്കുക അപ്പൊ ആ രീതിയിൽ ഈ ക്ഷേത്രം ഓരോ ദിവസം കഴിയുന്നതോറും ഇതിന്റെ പ്രസക്തി കൂടാൻ കാരണം ഇവിടെ നടക്കുന്ന ഭക്തിപരമായിട്ടുള്ള ചടങ്ങുകൾക്ക് അപ്പുറം സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ട്രസ്റ്റ് അതില് ഈ അധ്യക്ഷ വേദി അലങ്കരിക്കുന്ന എല്ലാവരും തന്നെ നിസ്വാർത്ഥമായി സേവനം അനുഷ്ഠിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കിത് അവരെ സംബന്ധിച്ചിടത്തോളം എന്തൊരു തപസ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് അപ്പുറം ഈ ക്ഷേത്രം ഓരോ ദിവസം കഴിയുമോറും ഇവർക്ക് ഉയർന്ന് കൂടുതൽ യശസ് നേടണമെന്ന് അവർ ആഗ്രഹിക്കുന്നു അത് സാമൂഹിക സേവനമാണ് സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് എന്താണ് ഇതാണ് മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്നതാണ് യഥാർത്ഥ സാമൂഹ്യ സേവനം നമ്മുടെ നമ്മുടെ നന്മക്കപ്പുറം നമുക്ക് നന്മ വേണ്ടതല്ല നമ്മുടെ നന്മയ്ക്കപ്പുറം മറ്റുള്ളവരുടെ നന്മ ഒരു സമൂഹത്തിന്റെ നന്മ ഇവിടെ വേദന ഉള്ള ആൾക്കാർ പല രീതിയിലും ആരോഗ്യപരമായ കാരണങ്ങള് വിഷമതകൾ അനുഭവിക്കുന്നവരുണ്ട് കുട്ടികൾക്ക് ജോലി ശരിയാകാത്തവരുണ്ട് കുട്ടികളുടെ കല്യാണക്കാരൻ ശരിയാകാത്തവരുണ്ട് അപ്പൊ അങ്ങനെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും അതിനൊരു നമ്മൾ ചെന്ന് എല്ലാം അർപ്പിച്ച് നമ്മൾ ഭക്തിയോടെ ഭഗവാന്റെ മുന്നിൽ തൈക്കാട്ടപ്പന്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ശാന്തിയും സമാധാനവും വളരെ വലുതാണ് അതുകൊണ്ട് ഞാൻ പറയുന്നു ഈശ്വരനാണ് ഏറ്റവും വലുത് ർപ്പിച്ച് തന്നെ നമുക്ക് തുടങ്ങാം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരാനുഗ്രഹം ആ ഈശ്വരൻ എന്ന് പറയുന്നത് എന്റെ അച്ഛനമ്മമാരും ഞാൻ ഈശ്വരനെ കാണും എന്റെ ഭാര്യയും ഞാൻ ഈശ്വരനെ കാണണം എന്റെ കുട്ടികളിൽ ഞാൻ ഈശ്വരനെ കാണും അപ്പൊ ഈശ്വരനെ എല്ലായിടത്തും കാണും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് പിന്നെ എന്താണ് ക്ഷേത്രങ്ങളുടെ പ്രസക്തി അതിപ്പോ ഈ അന്തരീക്ഷത്തിലൊക്കെ തന്നെ ദാസേന്റെയും മുഹമ്മദ് റഫീസാദിന്റെയും കിഷോർ കുമാറിന്റെയും പാട്ടുകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ വേവ്സ് ആയിട്ട് പോകുന്നുണ്ട് പക്ഷെ അത് കേൾക്കണമെങ്കിൽ ഒരു റേഡിയോ വേണം എന്ന് പറയുന്ന പോലെയാണ് ക്ഷേത്രം ക്ഷേത്രത്തിന്റെ അന്തരീക്ഷത്തിൽ മുഴുവൻ ഈശ്വരൻ ഉണ്ടെങ്കിൽ പോലും ക്ഷേത്രത്തില് അവിടെ എല്ലാം അർപ്പിച്ച് എല്ലാം മറന്ന് ഭഗവാനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ശാന്തി ഒരു സുഖം സമാധാനം അത് ചിലപ്പോ സ്വന്തം പൂജാമുറി കിട്ടിന്നിരിക്കില്ല ഇനി കിട്ടുന്നുണ്ടെങ്കിൽ സ്വന്തം പൂജാമുറിയിൽ ഇരുന്ന് ഭരിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല ക്ഷേത്രത്തിൽ വരണമെന്നുള്ളൊരു മസ്തല്ല പക്ഷെ ക്ഷേത്രത്തിൽ വരുമ്പോൾ അതൊരു സമൂഹത്തിന്റെ ഭാഗമായി മാറുന്നു നമ്മളൊരു കൂട്ടായില്ല അവിടെ ഭക്തിയോടെ വരുമ്പോൾ എല്ലാം അർപ്പിച്ച് ഭഗവാനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറയുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളോട് നമ്മൾ അനുഭവത്തോടെ നോക്കിക്കാണും അതൊക്കെ അല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് ആ പരസ്പരമുള്ള ആ ചിന്തകൾ അതാണ് Terus ya, itu nampak naik gitu Oke, baik